സുഹൃത്തുക്കളെ, വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ്, സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ എറണാകുളത്ത് നമ്മുടെ അതിരൂപത ആസ്ഥാനത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാത്തത് നമ്മുടെ വൈദികർക്കും അൽമായർക്കും വളരെ ശക്തമായ എതിർപ്പാണുള്ളത്. സമവായത്തിൽ നിന്ന് അവർ പിൻവാങ്ങി, നമ്മുടെ ബിഷപ്പുമാർ പിൻവാങ്ങി. എഗ്രിമെൻ്റ് ആയിരുന്നതാണ്. നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുമെന്നും ആലോചനാ സമിതികൾ പുനഃസ്ഥാപിക്കുമെന്ന് ആ സമവായത്തിൽ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നതാണ്. എന്നാൽ നമ്മുടെ ബിഷപ്പുമാർ ആ ധാരണയിൽ നിന്നും വഴുതി മാറി. അതിൽ പ്രതിഷേധിച്ച് മുന്നൂറോളം രൂപതാ വൈദികർ ഇന്നലെ അരമന പരിസരത്ത് തടിച്ചുകൂടി പ്രതിഷേധ സൂചകമായി ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കണമെന്ന് ശക്തമായ ആവശ്യവുമായി അവർ അവിടെ ഒരുമിച്ച് കൂടി. കൂട്ടത്തിൽ നൂറുകണക്കിന് അൽമായ മുന്നേറ്റം പ്രവർത്തകരും അരമന പരിസരത്തെത്തി. ഇതറിഞ്ഞ ക്യൂരിയ മെമ്പേഴ്സും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും തലേ രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ അരമന വിട്ടു പോവുകയാണ് ചെയ്തത്. കുഞ്ഞാടുകളെ ഇട്ടുകൊണ്ട് ഓടിപ്പോകുന്ന ഇടയന്മാർ ആര് എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. തികച്ചും അയോഗ്യരായിട്ടുള്ള വൃത്തികെട്ട കള്ളന്മാരാണ് നമ്മുടെ ക്യൂരിയയിലിരിക്കുന്നതും നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും എന്ന് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? നമ്മുടെ വൈദികർക്കോ അൽമായ മുന്നേറ്റത്തിനോ അൽമായ പ്രതിനിധികൾക്കോ ഒരു മറുപടി കൊടുക്കുവാൻ അവർക്കില്ല എന്നുള്ളതാണ് സത്യം. ജനരോഷം ആളിക്കത്തുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഒരു തിരിച്ചു വരവില്ല. ആ യോഗത്തിൽ ഫാദർ പാറേക്കാട്ടിലും അതുപോലെ തന്നെ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും പ്രസംഗിച്ചു. ഇനി ഒരു പിന്നോട്ട് പോക്ക് ഇല്ല. ഇനി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഇതിൻ്റെ കൺക്ലൂഷൻ കണ്ടിട്ടേ നമ്മൾ പുറകോട്ടുള്ളൂ. ഇന്ന് തുടങ്ങി ഒരു സമരപരിപാടി ആരംഭിക്കുകയാണ്. അവർ ബിഷപ്പ് ഹൗസ് വിട്ടുപോകുവാൻ ഇനി തയ്യാറല്ല. ഇവരുടെ വീട്, കുടുംബം, ക്യൂരിയായുടെ കുടുംബം, അതുപോലെ തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ അഡ്രസ്സ്, പെർമനൻ്റ് അഡ്രസ്സ് എന്ന് പറയുന്നത് ഈ അരമനയാണ്. അവർ എന്തുത്തരവാദിത്വബോധമുള്ളവരായിട്ടാണ് അതിരൂപതയുടെ ഭരണമിട്ട് ഓടിപ്പോകുന്നത്? ഓക്കെ, യുദ്ധം വന്നപ്പോഴത്തേക്കും സ്വന്തം അരമന വിട്ട് ഓടിപ്പോകുന്ന ഭീരുവായ രാജാവിന് തുല്യമല്ലേ ഈ ബോസ്കോ പുത്തൂർ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു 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 പോയിന്റും അവർ സംസാരിച്ചു. രണ്ടുപേരും, ഫാദർ പാറേക്കാട്ടിലും ഷൈജു ആന്റണിയും രണ്ടുപേരും ആവശ്യപ്പെട്ടു, നിങ്ങൾക്ക് ഞങ്ങളൊരു തലവേദനയാണെങ്കിൽ, എറണാകുളം ഒരു തലു തലവേദനയാണെങ്കിൽ, എറണാകുളത്തിന് ജനാഭിമുഖ കുർബാന അനുവദിച്ചു തരുവാൻ, ഒരു വേരിയൻ്റായി അനുവദിച്ചു തരുവാൻ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സില്ല എങ്കിൽ ഞങ്ങൾ വെറുതെ വിട്ടേക്കൂ, ഞങ്ങൾ വെറുതെ വിടുവാനായിട്ട് നിങ്ങൾ ശുപാർശ ചെയ്തു ചെയ്യൂ മാർപ്പാപ്പയോട്. ഇതാണ് ആ രണ്ടുപേരും അത് ആവർത്തിച്ചു പറഞ്ഞു. എനിക്കത് വളരെ പ്രത്യാശ നൽകുന്ന ഒന്നാണ്. കാരണം ഈ വീഡിയോ കാണുന്ന, എൻ്റെ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്കറിയാം, ഞാൻ അതിൻ്റെ ഒരു അഡ്വക്കേറ്റാണ്. നമ്മുടെ സഭ ഈ സഭയിൽ നിന്നും ഈ സഭയിൽ നിന്നും വേറിട്ട് പോകുന്നില്ല എന്ന് വരികിൽ നമ്മുടെ അത് വേറിട്ട് പോകുന്നതുവരെ നമ്മുടെ സഭയിൽ സമാധാനം ഉണ്ടാകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതനുസരിച്ച് ആ ഡിമാൻഡ് അവർ ആദ്യമായി അവർ ഉന്നയിച്ചു. അതുപോലെ തന്നെ അവർ ശപഥം ചെയ്തു, ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു പള്ളികളിലും സിനഡ് കുർബാന അർപ്പിക്കില്ല, അർപ്പിക്കുന്ന പള്ളികളിലും അത് ഇതോടെ സ്റ്റോപ്പ് ചെയ്തു എന്ന്. We are talking about more than three hundred parish priests. ഇത് നിസാരവൽക്കരിച്ച് തള്ളിക്കളയാവുന്ന ഒന്നല്ല സുഹൃത്തുക്കളെ. എറണാകുളം അതിരൂപതയിലെ മുന്നൂറോളം വൈദികരും നൂറുകണക്കിന് വരുന്ന അൽമായ മുന്നേറ്റ പ്രവർത്തകരും ഒന്നിച്ചു കൂടിയ സമ്മേളനത്തിൽ കൂരിയ വിറയ്ക്കണം, അരമന വിറയ്ക്കണം, പുത്തൂര് വിറയ്ക്കണം. കാരണം ഇത് എറണാകുളത്തെ ചുണക്കുട്ടികളാണ്. അവർക്ക് ക്ഷമയുണ്ടായിരുന്നു, ക്ഷമിച്ചു. അവരെ കബളിപ്പിച്ചു. അവരെ എത്ര കൊല്ലമായി കബളിപ്പിക്കുന്നു, മധുര വാഗ്ദാനങ്ങൾ നൽകി. ലാസ്റ്റ് ജൂലൈ മൂന്നിന് സമവായമുണ്ടായി, ബിഷപ്പുമാർ പിന്മാറി. എന്നിട്ടും അവർ കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും അവർ സമവായം തുടർന്നു. അവിടെ വെച്ച് തൊണ്ണൂറ് ശതമാനം ഗ്യാരണ്ടിയായി പട്ടം കൊടുക്കുമെന്ന് നമ്മുടെ ഡീക്കന്മാർക്ക്. എന്നിട്ടും അത് തകിടം മറച്ചു. എന്നിട്ടും അത് തകിടം മറയ്ക്കാനായിട്ട് തൊപ്പി ശരിക്കും ഇതുവരെ ഉറച്ചിട്ടില്ലാത്ത വരാൽ മെത്രാന് ഇത്ര സ്വാധീനമോ? എറണാകുളത്തെ മെത്രാൻ എറണാകുളത്തെ മെത്രാന്മാരുടെ സിനഡിൻ്റെ പ്രതിനിധികളും എറണാകുളത്തെ അൽമായ വൈദിക പ്രതിനിധികളും കൂടിയെടുത്ത ഒരു സമവായത്തെ ഒരു സമവായത്തെ അട്ടിമറിക്കാൻ അത്ര ഈ വരാൽ വളർന്നോ? ഈ വരാൽ വളർന്നോ? ഏതായാലും ശക്തമായ സമര മുറ നമ്മുടെ എറണാകുളത്ത് നടക്കും. ഇത് ബിഷപ്പുമാരുടെ നമ്മുടെ സിനഡിൻ്റെ കണ്ണ് തുറപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് ഇവരുടെ കണ്ണ് തുറപ്പിക്കുന്നത്? പരിശുദ്ധാത്മാവ് ഇവരുടെ അയൽപക്കത്ത് കൂടി പോയിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. മനസ്സിലായില്ലേ? ഈ സമരമുറ ഇപ്പോൾ അൽമായ മുന്നേറ്റവും നമ്മുടെ വൈദിക നേതൃത്വവും എടുത്തിരിക്കുന്ന തീരുമാനങ്ങളനുസരിച്ച് പോയാൽ ബിഷപ്പുമാർ കൊമ്പ് കുത്തേണ്ടി വരും. എറണാകുളത്തെ വിശ്വാസികളുടെ മുമ്പിൽ അവർ കൊമ്പ് കുത്തേണ്ടി വരും, കൊമ്പ് കുത്തേണ്ടി വരും. കാരണം ഇനി കാര്യം നേടിയെടുത്തിട്ടേ എറണാകുളത്തെ ജനങ്ങൾ പിന്നോട്ടുള്ളൂ, പിന്നോട്ടുള്ളൂ. നിങ്ങളുടെ മധുരവാക്കുകളിൽ, നിങ്ങളുടെ കള്ള സമവായങ്ങളിൽ ഇനി ഞങ്ങൾ പങ്കുചേരുന്നില്ല. വിട്ടു, തീർന്നു, ഞങ്ങൾക്കിനി വേണ്ട. ഓക്കെ, ഇനിയൊരു ചർച്ചയില്ല, ഇനി തീരുമാനമേ ഉള്ളൂ. ചർച്ചയുടെ സമയം കഴിഞ്ഞു പോയി.
ഡിസംബറിൽ പട്ടം കൊടുക്കേണ്ട അന്ന് തുടങ്ങി ഇന്ന് വരെ ചർച്ചയായിരുന്നു. ഇനി ചർച്ചയിലെ സമവായവും ഇല്ല. ഇനി നിങ്ങളുടെ അടുത്തുനിന്ന് ഒരൊറ്റ പ്രസ്താവന മാത്രം, ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ എറണാകുളത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതായത് ഡീക്കന്മാർക്ക് ഇന്ന ദിവസം പട്ടം കൊടുക്കുമെന്ന്. ആ ഒരൊറ്റ പ്രസ്താവന മാത്രമേ എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ഇനി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എറണാകുളത്ത് സമാധാനമായി ഇനി കിടന്നുറങ്ങാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്ക് കള്ളന്മാരെ പോലെ ഒളിച്ചോടി പോകേണ്ടി വന്നില്ലേ? എന്തൊരു നാണക്കേടാണ് മെത്രാനെ, എന്തൊരു നാണക്കേടാണ് പുത്തൂര, എന്തൊരു നാണക്കേടാണ് എൻ്റെ കൂരിയായെ. ഇതുപോലത്തെ നാണം കെട്ട ജീവിതങ്ങൾ, നിങ്ങളെപ്പോലുള്ള ജീവിതങ്ങൾ ഈ കത്തോലിക്ക സഭയിൽ എവിടെയെങ്കിലുമുണ്ടോ? എവിടെയെങ്കിലുമുണ്ടോ? ജനങ്ങളെ അഭിമുഖീകരിക്കുവാൻ, അവർക്ക് മറുപടി കൊടുക്കുവാൻ ത്രാണിയില്ലാത്ത, ധൈര്യമില്ലാത്ത വെറും വെറും മൊണ്ണകളാണ് നിങ്ങൾ, വെറും മൊണ്ണകൾ. എറണാകുളത്തെ ജനങ്ങൾക്ക് നിങ്ങളോട് യാതൊരു റെസ്പെക്റ്റുമില്ല, ബഹുമാനവും ഇല്ല. ഞങ്ങൾ നിങ്ങളെ അച്ഛന്മാർ എന്നും പുത്തൂരിനെ ബിഷപ്പും എന്നും വിളിക്കാൻ വരെ ഞങ്ങൾ നാണിക്കുകയാണ്, നാണിക്കുകയാണ്. കത്തോലിക്ക സഭയ്ക്ക് നിങ്ങളൊരു നാണക്കേടാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നിങ്ങളൊരു നാണക്കേടാണ്. സീറോ മലബാർ സഭയ്ക്ക് നിങ്ങൾ നാണക്കേടാണ്. നിങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ച് നിങ്ങൾ പോവുക, പുത്തൂരാനും പോവുക, നിങ്ങൾ ഈ കൂരിയായും സ്ഥലം കാലിയാക്കുക എറണാകുളം. ഇതാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ. Thank you very much.